നോമ്പൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴേ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കാൻ ആർക്കെങ്കിലും മടിയുണ്ടോ? എനിക്ക് വലിയ മടിയാണ് കേട്ടോ. അപ്പോൾ മടിയുള്ള ദിവസങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ്. ഒരു കപ്പ് റവ മാത്രം മതി, പിന്നുള്ളതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എന്താ അവിടെ നിന്ന് ഒരു കപ്പ് റവ റവ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് റവയെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അല്ലെങ്കിൽ പുഴുക്കളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു കപ്പ് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് ഒരു സവാളൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിൻ്റെ കാൽ ഭാഗം, പിന്നെ ഒരു രണ്ട് പച്ചമുളക്. നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി ഒരു തണ്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു പച്ചക്കറികളൊക്കെ എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് മാറ്റി വെക്കുക. നമുക്ക് ഈ ഒരു കറി ഇല്ലാതെയും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കയ്യിൽ പിടിച്ച് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ അങ്ങനെ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ചില ദിവസം രാവിലെ നമുക്ക് ഭയങ്കര മടിയാകാറല്ലേ. അപ്പോൾ ഈ മടിയുള്ള ദിവസങ്ങളിൽ എന്തായാലും ഫുഡ് നിർബന്ധീകാരം, നമുക്ക് വയ്യാത്തതൊന്നും ആർക്കും അറിയേണ്ടി വരില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടി വരും. അപ്പോൾ ആരും മുഷിപ്പിക്കാത്ത രീതിയിൽ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അരി അരക്കാൻ കാത്തിരിക്കണ്ട, പിന്നെ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യണ്ട, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. അങ്ങനെ ദാ ഞാൻ രണ്ട് പച്ചമുളകും ഒരു പകുതി വലിയുള്ളിയും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ഭാഗം തക്കാളി, ഒരുപാടൊന്നും വേണ്ട, ദാ ഇത്ര മതി കേട്ടോ. അതവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ കപ്പ്, നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് എടുത്തത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നിങ്ങൾക്കൊരു അര കപ്പ് വരെയൊക്കെ എടുക്കാം കേട്ടോ. തൈര് എന്തായാലും നിങ്ങൾ ചേർക്കണം കേട്ടോ. ഒരു ചെറിയ പുളി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയുള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മളൊരു കപ്പ് റവ, വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല, എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് തൈര് ഞാനിവിടെ കാൽ കപ്പാണ് ഒരു കപ്പ് റവയ്ക്ക് വേണ്ടി ചേർത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പുളി കറക്റ്റ് ആയിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാവർക്കും അറിയാം റവ ഒന്ന് കുതിർന്ന് വരാനുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ബാക്കി പരിപാടിയൊക്കെ ടെപ്പേ എന്ന് പറഞ്ഞ് കഴിയും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം രാവിലത്തെ അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരങ്ങളിൽ ചപ്പാത്തിയൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. അങ്ങനെ മടുത്തിരിക്കുന്ന സമയങ്ങളിതാ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കണ്ട, അത്യാവശ്യം നല്ല ടൈറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു മാവ് നമുക്ക് വേണ്ടത് കേട്ടോ.
അപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടെ. നമ്മൾ റവ ഒന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഒരു വെള്ളം അത്യാവശ്യം രീതിയിൽ വേണം കേട്ടോ. ഒന്ന് കുതിർന്നൊന്ന് വീർത്ത് വരാനുള്ള വെള്ളം അതിൽ വേണം. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴേക്കും ഇതാ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചെറിയ ജീരകം പൊടിച്ചത് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചെറിയ ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ഇത്തിരി കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൗഡറും കൂടി ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവിട്ടിട്ട് കൊളാക്കി എടുക്കണ്ട, എല്ലാം കുറേശ്ശെ മതി കേട്ടോ. നമുക്ക് ആ ഒരു ടേസ്റ്റിന് മാത്രം. ഇനി നമുക്ക് നല്ല ടൈറ്റായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പച്ചവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മുക്കി ഒഴിക്കാനുള്ള രൂപത്തിലാക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്, എന്നാലോ ഒരുപാട് തിക്കാവും ചെയ്യരുത് കേട്ടോ. തിക്കായ സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല, നല്ല കട്ടികാരം. പിന്നെ ഇതിലോട്ട് രണ്ട് മല്ലിച്ചപ്പും കൂടി ഇതാ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മാവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു പിഞ്ച് കണ്ടല്ലോ ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത്. അപ്പോൾ ക്യാരറ്റ് ഉള്ളവർക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല അടിപൊളി പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കാം. ക്യാരറ്റ് ഇടാം, ബീൻസ് ഇടാം, അതുപോലെ ഗ്രീൻ പീസ് ഇടാം, ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാനൊന്ന് ചേർത്തിട്ടുള്ളതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ളത് തന്നെയാണ്. അത് ചുട്ടെടുക്കാനായിട്ട് ഞാനിതാ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി നേരെ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടുക. വെളിച്ചെണ്ണ ചൂടായി ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് കടു കടുക്, നമ്മളെ കടുകും അതുപോലെ തന്നെ ക്യൂമിൻ സീഡ്, നമ്മളെ ചെറിയ ജീരകം കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ വെളുത്ത എള്ളും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ വറുത്തിട്ട് ഈ ഒരു മാവ് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇത് ചുട്ടെടുക്കുമ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ അറിയില്ല, പൊതുവേ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്തായാലും ഒരു കപ്പ് റവയൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു അടിപൊളി റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ് കഴിക്കാൻ നേരത്ത്, നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റും എള്ളൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിൻ്റെ കട്ടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ലൂസല്ല കേട്ടോ. ഈ ഒരു ടൈറ്റിലാണ് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ കറക്റ്റ് കറക്റ്റായിട്ട് ഈ ഒരു പലഹാരം റെഡിയായിട്ട് കിട്ടുള്ളൂ. ഒന്നടച്ച് വെക്കാം കേട്ടോ. ഏകദേശം രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും സൈഡ് അടിഭാഗത്ത് ഒക്കെ നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ആ ഒരു പുറകെയുള്ള വശം കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പലഹാരം എന്ന് പറയുമ്പോൾ പുറമേ നല്ല മൊരിച്ചിലും ഉൾഭാഗം നല്ല സോഫ്റ്റ്നെസ്സും ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇത് ഈ കഴിക്കുന്ന സമയത്ത് ഈ ഒരു ജീരകവും കടുകൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതിൻ്റെ രുചി അത് വേറെ തന്നെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ, ഒരു ഇച്ചിരി വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ജീരകവും അതുപോലെ തന്നെ വെളുത്ത എള്ളെണ്ണയും അതും കൂടി പൊട്ടിച്ചിട്ട് തന്നെ വേണം നമ്മൾ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. റവയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ, നമ്മൾ ചായക്കടി ഉണ്ടാക്കാനും ഒക്കെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അങ്ങനെ അതാ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പീരീഡ്സ് ടൈമിൽ അതുപോലെ ക്ഷീണമുള്ള ദിവസങ്ങളിൽ, ഇപ്പോൾ പെരും ചൂടാണല്ലോ, ഈ ചൂടത്തൊന്നും ഗ്യാസിൽ വെച്ചുണ്ടാക്കുകയാണെങ്കിലും ചൂടുകൊണ്ട് നമുക്ക് ആ ഒരു ചൂട് സഹിക്കാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ക്ഷീണമുള്ള സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കോളി. എല്ലാവരും വയറ് നിറച്ച് തന്നെ കഴിച്ചോളും. ഞാനിവിടെ ഇനി ഇതിലോട്ടൊരു ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമുക്കൊന്ന് ചതച്ചെടുക്കാം. പിന്നെ നമുക്കതിലോട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നി കേട്ടോ. ഈ ഒരു ഇതിൽ ഈ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പലഹാരത്തിലോട്ട് നല്ലൊരു അടിപൊളി കോംബോ കൂടിയാണ്. നിങ്ങളെന്തായാലും റവ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ നല്ലൊരു കോംബോ ആയിട്ടുള്ള ചട്നിയും കൂടിയും അതിൻ്റെ കൂടെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ചട്നി ഇല്ലെങ്കിലും കഴിക്കാം കേട്ടോ, കഴിക്കാൻ നല്ല രുചിയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ചട്നിയും കൂടി ഉണ്ടാകുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഒരു നാടൻ ലുക്കാണ് കേട്ടോ, നാടൻ ടേസ്റ്റാണ്, നാടൻ ലുക്കും ഉണ്ട്, നാടൻ ടേസ്റ്റും ഉണ്ട്. അങ്ങനെ നമ്മളിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ ചുട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അടിഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് നെരിഞ്ഞ് വരുന്നുണ്ട്.
എന്റെ പല്ല് കിടക്കണ നോക്കി തീർക്കാൻ പണിയില്ലേ എനിക്ക്.
അതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മളൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ ചട്ടിയിൽ ഇട്ടുകൊണ്ടാണ് എനിക്ക് ഇത്ര മൊരിഞ്ഞ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഇങ്ങനെ കുണ്ടുള്ള ചട്ടിയൊക്കെയാണെങ്കിൽ ഇത്ര നെരിഞ്ഞ് കിട്ടിക്കോണമെന്നില്ല. ഇരുമ്പിൻ ചട്ടി ഉള്ളവർ അതിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഒരു പത്ത് പലഹാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേയൊന്നും വേണ്ടല്ലോ, നമുക്ക് വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് റവയ്ക്ക് എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാരണയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന വല്യുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചട്നി ഒന്ന് കടുക് വറുക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കടുക്, വറ്റൽമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ചട്നിയിലോട്ട് ഒന്ന് വറുത്തൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, ഒപ്പം തന്നെ ഈ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യട്ടെ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ആ ഒരു ചെറിയ ജീരകത്തിൻ്റെയും കടുകിൻ്റെയും ആ ഒരു സ്മെല്ല് എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അതുപോലെ തന്നെ രാത്രികളിൽ ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ.
പിന്നെ റവക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചപ്പാത്തി കഴിക്കുന്നത് പോലെ തന്നെയാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്കും ഈ ഒരു ദോശ കഴിക്കാം. നമുക്ക് വെളിച്ചെണ്ണന്റെ അളവ് കുറച്ച് കൊടുത്തിട്ട് ഓരോന്നും ചുട്ടു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഗ്രീൻ ചട്നിയും അടിപൊളി പലഹാരവും ഇവിടെ റെഡിയായി. ഇനി ഒരു ഗ്ലാസ് ചായയും കൂടി കിട്ടുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും പറയണ്ട, സംഗതി കുശാലായി. അപ്പോൾ അതാ നമ്മുടെ ചട്നി കണ്ടല്ലോ, ചട്നിയും നമ്മുടെ പലഹാരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ കരുതണത് കേട്ടോ. കാണുന്ന പോലെ തന്നെ ഇത് രണ്ടും കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. എല്ലാവർക്കും ഇതൊരുപോലെ തന്നെ ഇഷ്ടമാവും കേട്ടോ. അത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയണേ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് ആദ്യം ഞാൻ കരുതിയത് ഈ പച്ചക്കറിയൊക്കെ ഇട്ടുകൊണ്ട് കുട്ടികൾ കഴിക്കൂല, പക്ഷേ അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും ഞാൻ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സൈഡ് മാത്രം മൊരിഞ്ഞാൽ മതി എന്നുള്ളവർക്ക് അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് സൈഡും മൊരിച്ചെടുത്ത് ഉള്ളു നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഉണ്ടോ. പച്ചക്കറികളോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി പലഹാരമാണ്. നമ്മൾ ചട്നിയിലൊന്നാണ് മുക്കി കഴിക്കുമ്പോൾ ഹോ ഭയങ്കര രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോമ്പൊക്കെ കഴിഞ്ഞല്ലോ. നോമ്പൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ രാവിലെ ഒരു അടുക്കളയ്ക്കുള്ള വരവും ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ ആയിട്ട് പൊതുവേ എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മടി ഇപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അരിയൊക്കെ വെള്ളത്തിലിട്ടെങ്കിൽ കൂടി എന്താ ഇപ്പം ഒന്ന് ചായക്കടി അതിലേറെ സിമ്പിളുള്ളതാട്ടോ ഞാൻ ആലോചിച്ച്. അപ്പോഴാണ് നമ്മുടെ റവ കൊണ്ടുള്ള ഈ ഒരു പലഹാരം മനസ്സിൽ കൂടി വന്നത്. വേറെ ഒന്നും ആലോചിച്ചില്ല, ഈ ഒരു അടിപൊളി പലഹാരം തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി കുട്ടികളൊക്കെ ഒരുപാട് കഴിച്ചു ചെയ്തിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കണം. ചട്നി എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചട്നിയിൽ തന്നെ ഇത് കുത്തി കഴിക്കുമ്പോഴാണ് ഇതിന്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റും ആ ഒരു നാടൻ രുചിയും നമുക്ക് കിട്ടണത്. അതുപോലെ തന്നെ ഇഞ്ചി ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഒരു കുഞ്ഞി കഷ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേ നമ്മളുടെ വീഡിയോ അതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് എത്തിക്കിട്ടുള്ളൂ. അപ്പോൾ എത്ര കഴിച്ചാലും മതി വരാത്ത ഈ ഒരു പലഹാരങ്ങൾക്ക് ഇഷ്ടമായോ എന്താ ഏതാന്നൊക്കെ കമൻറ്റ് കൂടെ അറിയിക്കട്ടോ. ഏതായാലും ചൂടുള്ളൊരു കട്ടന്റെ കൂടെ ഇതുപോലെയൊരു പലഹാരം അത് നല്ല ഉഷാറായി. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.